വിവാദങ്ങളുടെ നാടായി മാറിയിരിക്കുകയാണോ കേരളം? പ്രത്യേകിച്ചും സൈബറിടങ്ങളെല്ലായ്പ്പോഴും വിവാദങ്ങൾ പരിപോഷിപ്പിക്കുന്നൊരിടമാണ്. വിവാദ നായകന്മാരും നായികമാരും ഉണ്ടായിട്ടുണ്ട്. അതിൽ വിവാദ നായികയായിട്ട് ഇപ്പോൾ സ്ഥലം വിവാദ നായികയായിട്ട് നിൽക്കുന്നത് രേണുസുധി എന്ന ഒരു നടിയാണ്. അല്ലെങ്കിൽ ഒരു സൈബർ നടിയെന്ന് പറഞ്ഞാൽ സൈബറിൽ അണ്ണന്മാർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല കേട്ടോ. കാരണം അവരെ അവർ നടിയായിട്ട് കൂട്ടിയിട്ടില്ല. പക്ഷേ നമുക്ക് അവരെ ആർട്ടിസ്റ്റ് എന്ന് വിളിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം അവർ അഭിനയിക്കുന്നവരാണ്. ഷോർട്ട് ഫിലിംസിലും സിനിമകളിലും ഒക്കെ അവർ അഭിനയിക്കുന്നുണ്ട്, റീൽസിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അത് അവർ തീർച്ചയായിട്ടും ഒരു നാടകത്തിലുമുണ്ട്. അതുകൊണ്ട് അവർ നടിയെന്ന് വിളിക്കാം. അവരാണ് സ്ഥലം വിവാദം. ഇപ്പോഴത്തെ സൈബർ ടീമിന്റെ വിവാദത്തിൽ കൊണ്ടിട്ടിരിക്കുന്ന നായിക അവരെ വിട്ടിട്ടില്ല, കണ്ടിന്യൂസ് ആയിട്ട് അവരുടെ പുറകെ നടക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ വേറൊരു ഓപ്പോസിറ്റ് മെയിൽ വേർഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിവാദ നായകൻ, അല്ലെങ്കിൽ വിവാദങ്ങൾ ഇഷ്ടപ്പെടുന്ന, ഞാനൊരു നായകനാണെന്ന് സ്വയം കരുതുന്ന ഒരു വ്യക്തി മൈത്രേയൻ. അദ്ദേഹം നായകനെന്നല്ല, അതൊരു ഇന്റലക്ച്വൽ ആണ്. ഞാൻ മറ്റേ വിക്കിപീഡിയ ആണെന്ന് സ്വയം ധരിച്ചിരിക്കുന്ന ഒരു വ്യക്തി. മുന്നിലിരിക്കുന്ന ഒരാളെ ബഹുമാനിക്കാതെ മുന്നിലിരിക്കുന്ന താൻ സാധാരണഗതിയിൽ ഇന്റർവ്യൂവറാണ് ക്വസ്റ്റ്യൻ ചെയ്യുന്നതെങ്കിൽ തിരിച്ച് ഗസ്റ്റായിട്ട് വന്നിരുന്നുകൊണ്ട് ഇന്റർവ്യൂവേഴ്സിനെ ക്വസ്റ്റ്യൻ ചെയ്യുകയും അവരെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഈ മൈത്രേയൻ എന്ന് പറഞ്ഞ ആൾ. അത് നമ്മൾ ഒരുപാട് ഇന്റർവ്യൂവിൽ കാണാറുണ്ട്. നമ്മൾ അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്യാനല്ല ഈ ഒരു സബ്ജക്ട് സംസാരിക്കുന്നത്. പക്ഷേ മറിച്ച് അദ്ദേഹത്തെക്കുറിച്ച് പ്രശസ്തനായ ഒരു പത്രപ്രവർത്തകൻ, മാഗ്ന എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ അവിടെയൊക്കെ ജേർണലിസ്റ്റായിട്ടായിരുന്ന വ്യക്തി ശ്രീ ചന്ദ്രശേഖരൻ നായർ, അദ്ദേഹം കുറച്ച് പരാമർശങ്ങൾ ഉണ്ടാക്കുകയുണ്ടായി. അത് വലിയ വിവാദമായി മാറിയിരിക്കുകയാണ് ഇന്നിപ്പോൾ നമ്മുടെ സൈബർ ഇടങ്ങളിൽ. ഈ പറയപ്പെടുന്ന മൈത്രേയൻ ഒരുപാട് ചാനലുകൾ അദ്ദേഹം വന്നിരുന്ന് ഭയങ്കരമായിട്ടുള്ള പ്രസംഗങ്ങൾ നടത്താറുണ്ട്. ഉൽപ്പത്തിയെക്കുറിച്ചും നമ്മളെങ്ങനെയാണ് ജീവിക്കേണ്ടതിനെക്കുറിച്ചും, ഒരു മനുഷ്യൻ ഇങ്ങനെയല്ല നടക്കേണ്ടത്, നമ്മളൊക്കെ വെറും വേസ്റ്റുകളാണ്, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെയൊന്നും അല്ല, നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ ശുദ്ധ വിഡ്ഢിത്തരം. സ്ഥിരം അദ്ദേഹത്തിൻ്റെ ഒരു പല്ലവിയാണ്, നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ ശുദ്ധ വിഡ്ഢിത്തരമാണ്, നിങ്ങൾ പറയുന്ന ഒന്നുമല്ല സത്യം, ഞാൻ പറയുന്നത് മാത്രമാണ് കാര്യങ്ങൾ, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കൂ, അല്ലെങ്കിൽ ഇങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്. പക്ഷേ അദ്ദേഹം എങ്ങനെയാണ് ജീവിതം നയിക്കുന്നത്? അദ്ദേഹം മറ്റേ പുലിത്തോലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഏതെങ്കിലും മൃഗങ്ങളുടെ തോലോ ഉടുത്ത് ഈ കാട്ടിലാണോ അദ്ദേഹം ജീവിക്കുന്നത്? അല്ല, അദ്ദേഹം ബ്രാൻഡഡ് ആയിട്ടുള്ള ഷർട്ടും ജീൻസും ഇട്ടുകൊണ്ട്, ബ്രാൻഡഡ് ആയിട്ടുള്ള ഷൂസും ഇട്ടുകൊണ്ട്, സ്മാർട്ട് വാച്ചും കയ്യിൽ കിട്ടിക്കൊണ്ടാണ് അദ്ദേഹം നടക്കുന്നത്. അദ്ദേഹം സഞ്ചരിക്കുന്നത് കാളവണ്ടിയിലല്ല, അദ്ദേഹം സഞ്ചരിക്കുന്നത് ആനയുടെ പുറത്തല്ല, അദ്ദേഹം സഞ്ചരിക്കുന്നത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയിലാണ്. അദ്ദേഹം ഈ പറയപ്പെടുന്നത്, അദ്ദേഹം പറയുന്നത് നിങ്ങൾ എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു, മിത്തുകളെ പോലാണ് അദ്ദേഹം, മിത്തുകളായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം ഒരു ഇന്റലക്ച്വൽ ആണെന്ന് സ്വയം അവരോധിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, കോഴിയും മുട്ടയും ഇവിടെ ഉണ്ടായിരുന്നതാണ്. കോഴിയാണോ മുട്ടയാണോ ആദ്യം ഉണ്ടായ ചോദ്യത്തിന് അദ്ദേഹത്തിന് നമ്മളൊരു ചോദ്യം ചോദിച്ചാൽ അദ്ദേഹം തിരിച്ച് 100 മറു ചോദ്യങ്ങൾ ഇങ്ങോട്ട് ചോദിക്കും. അദ്ദേഹത്തിന് ആ നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരവില്ല. ഉൽപ്പത്തിയെക്കുറിച്ചാണെങ്കിൽ ചാൾസ് ഡാർവിന്റെ സിദ്ധാന്തമൊക്കെ തെറ്റാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എനിവേ, അദ്ദേഹം അദ്ദേഹത്തിന്റെ അറിവുകൾ കൊണ്ട് പറയട്ടെ, നമ്മൾ അദ്ദേഹത്തിന് അത്രയും അറിവുള്ള ആൾക്കാരല്ല. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് വളരെ ക്രൂഷ്യലായിട്ടുള്ള ചില പരാമർശങ്ങളാണ് വളരെ പ്രശസ്തനായിട്ടുള്ള ജേർണലിസ്റ്റായ ചന്ദ്രശേഖരൻ നായർ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് നിലവാരമുള്ള ഫ്രോഡ് എന്നാണ് മൈത്രേയനെ അദ്ദേഹം വിളിച്ചത്. അതായത് കള്ള നാണയമാണ് ഈ മൈത്രേയൻ എന്ന് പറയുന്നത്. ഒരു NGOയിൽ കയറി നിന്നിട്ട് അവസാനം NGOക്കാർ അദ്ദേഹത്തെ തള്ളി പുറത്താക്കുമായിരുന്നു. ഈ പറയുന്ന രാജശേഖരൻ നായർ പറയുന്നത് ഈ മൈത്രേയൻ എന്ന് പറഞ്ഞ ആള് പറയുന്ന ഒരു കാര്യങ്ങളും നമുക്ക് മുഖവിലക്കെടുക്കാവുന്ന കാര്യങ്ങളല്ല. അദ്ദേഹം പറയുന്നതല്ല അവിടെ പ്രവർത്തിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മകളെ കൊണ്ട് പേര് വിളിപ്പിക്കുന്നു, ഭാര്യയെ ലിവിങ് ടുഗദറിന് വിടുന്നു. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഇഷ്ടങ്ങളാണ്. പക്ഷെ ഇതെല്ലാം നമ്മൾ ചെയ്യണമെന്ന് വാശി പിടിക്കുമ്പോഴാണ് അവിടെ മൈത്രേയൻ പ്രശ്നക്കാരനായി മാറുന്നത്.
അദ്ദേഹം പറയുന്നത് മാത്രമാണ് ശരിയെന്നാണ് അദ്ദേഹം പല ചാനലുകളിലും വിളിച്ചു കൂവുന്നത്. എന്നാൽ അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ താൻ കണ്ടതിൽ വെച്ച് ഈ രാജശേഖരൻ നായർ ആരോപിക്കുന്നത്, നമ്മൾ IBN news അല്ല ആരോപിക്കുന്നത്, രാജശേഖരൻ നായർ ആരോപിക്കുന്നത്, അല്ലെങ്കിൽ ആ പത്രപ്രവർത്തകർ പറയുന്നത്, അദ്ദേഹത്തിന് അടുത്തറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു. നേരത്തെ മൈത്രേയനെ കുറിച്ച് അദ്ദേഹം കരുതിയിരുന്നത് ഭയങ്കര ഇന്റലക്ച്വൽ ആയിട്ടുള്ള വളരെ അടിപൊളിയായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ്. പിന്നീട് അടുത്ത ഒരു വിഷയമായിട്ട് സംബന്ധിച്ച് അടുത്തറിഞ്ഞപ്പോഴാണ് ഈ പറയപ്പെടുന്ന മൈത്രേയൻ അത്രയ്ക്ക് നീറ്റായിട്ടുള്ള വ്യക്തിയൊന്നും അല്ലെന്നും അദ്ദേഹത്തിന് ഒരുപാട് ഫ്രോഡുത്തരങ്ങൾ കയ്യിലുണ്ടെന്നും രാജശേഖരൻ നായർ തിരിച്ചറിയുന്നത്. ഒരു NGOയിൽ, അദ്ദേഹത്തിന്റെ ഭാര്യ ഡയറക്ടറായിട്ടിരുന്ന ഒരു NGOയുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുകയുണ്ടായി. പ്രത്യേകിച്ച് അതിൽ സെക്സ് വർക്കേഴ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പഠനവും കാര്യങ്ങളൊക്കെ നടത്തിയപ്പോൾ മൈത്രേയൻ അതിൽ ആവശ്യമില്ലാത്തൊരു ഇടപെടൽ നടത്തിയിരുന്നു. അപ്പോൾ ശരിക്കും മൈത്രേയൻ ആ സ്ഥാപനമായിട്ടൊരു ബന്ധമില്ല, ആ എൻറ്റിറ്റിയുമായിട്ട് ഒരു ബന്ധവുമില്ലാഞ്ഞിട്ടും പക്ഷേ അദ്ദേഹം പറയുന്നതാണ് അവിടെ എല്ലാം, അദ്ദേഹം പറയുന്ന അവിടെ നടക്കൂ. ഭാര്യ അവിടെ ഡയറക്ടറായിട്ടൊരു പാവയായിട്ട് ഇരിപ്പുണ്ടെങ്കിലും മൈത്രേയൻ പറയുന്നതാണ് അവിടെ നടക്കേണ്ടെന്നൊരു പിടിവാശി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം പിടിവാശിക്കാരനാണ്. കാരണം നിങ്ങൾ ഈ പറയുന്നത് നിങ്ങളൊരു വിഡ്ഢിയാണ്, നിങ്ങളെ ഞാൻ ഇന്നത് വിളിക്കും, ഞാനിപ്പോൾ ഇവിടെ നിന്ന് ആരെങ്കിലും കലിപ്പിച്ച് അദ്ദേഹത്തിന് രണ്ട് വർത്തമാനം ചോദിച്ചാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചാൽ അദ്ദേഹത്തിന് മറു ചോദ്യത്തിന് പറയുന്നത് ചിലപ്പോൾ എഴുന്നേറ്റ് പോകും, അദ്ദേഹത്തിന് മൂക്കിങ്ങനെ ഷിവർ ചെയ്യും. അതാണ് അദ്ദേഹത്തിന്റെ ഒരു രീതി. ഒരു ഇന്റലക്ച്വൽ അങ്ങനെയാണോ പെരുമാറണമെന്നാണ് രാജശേഖരൻ നായരുടെ ചോദ്യം എന്ന് പറയുന്നത്. അതുമാത്രമല്ല, വേറെയും ആരോപണങ്ങൾ പറയുന്നത് അദ്ദേഹം NGO association ബന്ധപ്പെട്ട് കുറെ കുട്ടികളുമായിട്ട്, NGO എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ ഒരുപാട് സഹായങ്ങൾ ത്തിന്റെ കീഴിൽ അല്ലെങ്കിൽ ഒരുപാട് സ്പോൺസർഷിപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്, നോൺ പ്രോഫിറ്റബിൾ സ്ഥാപനങ്ങളാണല്ലോ NGOs എന്ന് പറയുന്നത്. അതിന്റെ കീഴിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് സ്പോൺസർമാരും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ NGOs ഉണ്ടാവും. ഒരുപാട് ആൾക്കാരെ സഹായിക്കുകയും കുട്ടികളെ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന NGOകളുണ്ട്, ചികിത്സാ സഹായങ്ങൾ കൊടുക്കുന്ന NGOകളുണ്ട്. അക്കൂട്ടത്തിൽ ഒരു NGO, sex വർക്കേഴ്സിന്റെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു NGO അദ്ദേഹം വർക്ക് ചെയ്തിട്ടില്ല. അദ്ദേഹം അതിന്റെ എല്ലാം നടത്തിപ്പുകാരനാണെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ടൂറുകൾ അദ്ദേഹം പ്ലാൻ ചെയ്യുന്നു. പക്ഷേ അതിൽ രാജശേഖരൻ നായർ ആരോപിക്കുന്നത് ടൂറുകൾ അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കൂട്ടത്തിലുള്ള അദ്ദേഹത്തിന്റെ കൂട്ടുകാരികളുമായിട്ട് പോകാനാണ് അദ്ദേഹം ടൂർ പ്ലാൻ ചെയ്തത്, കുട്ടികളെ സന്തോഷിപ്പിക്കാനല്ല. അപ്പോൾ അദ്ദേഹം തികഞ്ഞ ഒരു, നമുക്കത് മാധ്യമത്തിലൂടെ പറയാൻ സാധിക്കത്തില്ല, തികഞ്ഞ ഒരു ഫ്രോഡായിട്ടാണ്, മാന്യനായിട്ടുള്ള, മാന്യനായെന്നല്ല ഇന്റലക്ച്വൽ ആയിട്ടുള്ളതൊന്നും പറയാൻ സാധിക്കത്തില്ല, പക്ഷെ നിലവാരമുള്ള ഒരു ക്ലാസ് ഉള്ള ഫ്രോഡായിട്ടാണ് രാജശേഖരൻ നായർ അദ്ദേഹത്തെ ഉപമിച്ചിരിക്കുന്നത്. എനിക്കൊന്ന് മൈത്രേയനെ കുറിച്ച് ഒരു ഇങ്ങനൊരു ആരോപണം ആദ്യമായിട്ടായിരിക്കും വരുന്നത്. കാരണം അദ്ദേഹം സ്വയം അവരോധിച്ച് വെച്ചിരിക്കുന്നത് ഞാൻ ഇന്റലക്ച്വൽ ആണ്, ഞാൻ ഇന്ന ഒരാളാണ്, അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഷോസ് ഒക്കെ ഉണ്ട്, ഒരുപാട് ആരാധകരുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ നയങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, നമ്മൾ ജീവിക്കുന്നത് ഈ കാട്ടുജാതികളെ പോലെ നമ്മൾ ജീവിക്കണം, നമ്മൾ ഇതിൽ ഇങ്ങനെയൊന്നും അല്ല നമ്മൾ ജീവിക്കണം, നമ്മൾ പണ്ടേ ഇവിടെ ഉള്ളതൊന്നും നമ്മൾ ഉണ്ടാക്കിയതല്ല, ഇതൊക്കെ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ അങ്ങനെ അദ്ദേഹം ഈശ്വര വിശ്വാസിയല്ല, ഈശ്വരനുണ്ടോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ അദ്ദേഹം ചോദിക്കും. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്. പക്ഷേ മൈത്രേയൻ എന്ന് പറയുന്ന വ്യക്തി നമ്മൾ ചിന്തിക്കുന്ന പോലെ നീറ്റാണോ അല്ലയോ എന്നുള്ളതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. അങ്ങനെ ഇപ്പോൾ ഒരു രാജശേഖരൻ നായർ വരുന്നു, ഇനി പലരും ഒരു പക്ഷേ ഇദ്ദേഹത്തെക്കുറിച്ച് ആരോപണമായിട്ട് ഇനി വന്നേക്കാം, ഇദ്ദേഹം ഇങ്ങനെ ഒരാളല്ല, ഇദ്ദേഹം നിങ്ങൾ ചിന്തിക്കുന്ന നമ്മൾ കാണുന്ന ഒരാളല്ല എന്ന രീതിയിലാണ് മൈത്രേയനെ കുറിച്ച് പറയുന്നത്. എന്നിരുന്നാലും മൈത്രേയൻ എന്ന വ്യക്തിയുടെ ഒരുപാട് ഇന്റർവ്യൂസും മറ്റ് കാര്യങ്ങളുമെല്ലാം ഓരോ ചാനലുകളിലും ഓരോ മാസം കണക്കിന് പോകാറുണ്ട്, ഓരോ ചാനലുകളിൽ അദ്ദേഹം ഇന്റർവ്യൂ കൊടുക്കാറുണ്ട്. പക്ഷേ അവിടെയൊക്കെ നമ്മൾ കീനായിട്ട് വാച്ച് ചെയ്താൽ കാണുന്നൊരു കാര്യം, ഒരു കാര്യത്തിനും പൂർണ്ണമായിട്ടൊരു ഉത്തരം അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. കൃത്യമായിട്ടുള്ള കുറിക്കൊള്ളുന്ന ക്വസ്റ്റ്യൻസ് അദ്ദേഹത്തോട് ചോദിച്ചാൽ ഒന്നെങ്കിൽ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ അദ്ദേഹത്തെക്കാളും താഴെ നിൽക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനായിരിക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന, അവരുടെ വായടപ്പിക്കും.
നമ്മൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, കോഴിയാണോ മുട്ടയാണോ ആദ്യമായിട്ടുണ്ടായതെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് മറുപടിയില്ല. മറിച്ച് താങ്കൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണോ എന്നോട് ചോദിക്കുന്നത്, ഞാൻ ഇവിടെ ഇരിക്കുന്ന ഗസ്റ്റ് അല്ലേ എന്ന് അദ്ദേഹം ചോദിക്കും. അത് അദ്ദേഹത്തിന്റെ ഒരു നിലവാരമാണ്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ചോദിക്കാനുള്ള കാരണം അദ്ദേഹം ഒരു ഫ്രോഡ് ആയതുകൊണ്ടെന്നാണ് മിസ്റ്റർ രാജശേഖരൻ നായരുടെ അവകാശവാദം. എന്തായാലും രാജശേഖരൻ നായർ പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ മൈത്രേയനെ കുറിച്ച് അന്വേഷിക്കാനുണ്ട്. മൈത്രേയൻ ഒരു വിവാദ നായകനായി ഇപ്പോൾ മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. നമ്മൾക്ക് IBN മലയാളത്തിന് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. പക്ഷേ മൈത്രേയൻ എന്ന് പറഞ്ഞ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്റ്റേറ്റ്മെന്റുകളും കാര്യങ്ങളുമെല്ലാം അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിൽ ഇരുന്നുകൊണ്ട് മറ്റ് ചാനലുകൾ വന്നിരുന്നു പറയാറുണ്ട്. എനിക്ക് കുടുംബമില്ല, ഞാൻ അതിർവരമ്പുകളില്ലാതെ നമ്മൾ ജീവിക്കുക. അഖിൽ മാരാർ അദ്ദേഹത്തിനെതിരെ പറഞ്ഞൊരു കാര്യമുണ്ട്. മൈത്രേയന്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവൻ നടന്ന കുഞ്ഞുങ്ങളെ ഉണ്ടാക്കണമെന്നാണോ കൺട്രോളിൽ, അതായത് അച്ഛൻ മകളെ പ്രാപിക്കണമെന്നും അമ്മ മകനെ പ്രാപിക്കണമെന്നാണോ മൈത്രേയൻ ഉദ്ദേശിക്കുന്നതെന്ന് അഖിൽ മാരാർ ഒരിക്കൽ ചോദിച്ചിരുന്നു. അതുപോലുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് ഈ പറയപ്പെടുന്ന മൈത്രേയൻ ഓരോ ചാനലിലും വന്നിരുന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇതൊക്കെ നടപ്പാക്കി മാതൃകയാക്കി കാണിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, അദ്ദേഹത്തിന് ഒരു മകളുണ്ട്. മകളെ കൊണ്ട് പേര് വിളിപ്പിച്ചാൽ അച്ഛൻ അച്ഛനല്ലാതാവില്ല. ഭാര്യയായിട്ട് മാറി താമസിക്കുന്നു എന്ന് കരുതി ഭാര്യ അല്ലാതെ ആകുന്നില്ല. അപ്പോൾ ഇതെല്ലാം അദ്ദേഹത്തിനാവാം. അദ്ദേഹത്തിന് വീട്ടിൽ അതിനെ മതിൽ കെട്ടി താമസിക്കാം. പക്ഷേ മറ്റുള്ളവർ അതൊന്നും ചെയ്യാൻ പാടില്ല. വെറും വാചക കസർത്ത് മാത്രമുള്ള ഒരു സ്റ്റാൻഡേർഡ്, ഒരു ക്ലാസിക്കൽ ഫ്രോഡായിട്ടാണ് രാജശേഖരൻ നായരെ പോലെയുള്ള പത്രപ്രവർത്തകർ മൈത്രേയനെ കാണുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരോപണങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. സോ അതുകൊണ്ട് തീർച്ചയായിട്ടും മൈത്രേയന്റെ ഇനിയുള്ള ഇന്റർവ്യൂകളിൽ വിവാദങ്ങൾ കനക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും അതിനുള്ള മറുപടികൾ മൈത്രേയൻ തന്നെ പറയട്ടെ. എന്തായാലും ഫ്രോഡായിട്ട് തന്നെ കണ്ടാൽ മൈത്രേയൻ ഒരു പ്രത്യേകത വെച്ചാൽ, മൈത്രേയനെ നമ്മൾ ഫ്രോഡെന്ന് വിളിച്ചാൽ മൈത്രേയൻ പറയും ഞാൻ ഫ്രോഡാണ്, ഞാൻ ഫ്രോഡാണെന്ന് അദ്ദേഹം 100 വട്ടം പറയും. നമ്മൾ കൃത്യമായ കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹം അത് സ്കിപ്പായി പോകുന്നത് നമുക്ക് ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കാം. അതായത് ഇന്റർവ്യൂ നമ്മൾ തീർച്ചയായിട്ടും ഒന്ന് കീനായിട്ട് വാച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാം, നമ്മൾ കാണാൻ സാധിക്കും അദ്ദേഹം ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകുന്നത് കാണാം പലതും. അപ്പോൾ ഈ രാജശേഖരൻ നായർ പറഞ്ഞ പല കാര്യങ്ങളും കഴമ്പുണ്ടോ എന്ന് മാധ്യമങ്ങൾ തന്നെയാണ് ചികഞ്ഞെടുക്കേണ്ടത്. News desk IBN Malayalam.